എങ്ങനെയുണ്ട് Palakkad ഇന്റെ ഒരു പൾസ്?
Palakkad പൾസ് പൂർണ്ണമായി എനിക്ക് തോന്നുന്നു UDFന് അനുകൂലമാണ്. ചരിത്രത്തിലെ ഒരു വലിയ ഭൂരിപക്ഷമായിരിക്കും ഇത്തവണ ലഭിക്കുന്നതെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അത് ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ, അതായത് ലാസ്റ്റ് അല്ല, അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്തുമോ?
അതിലും വലിയ ഭൂരിപക്ഷം കിട്ടുമെന്ന പ്രതീക്ഷയാണുള്ളത്. കാരണം ശരാശരി ഞങ്ങൾക്കിവിടെ ലഭിക്കുന്നതൊരു 53,000 വോട്ടൊക്കെയാണ് ഏറ്റവും മാക്സിമം വരാറ്. ഇത്തവണ അത് 55 ക്രോസ് ചെയ്ത് 60-നടുത്തേക്ക് എത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. 60,000 വോട്ട്.
ലിജു, ഇപ്പോൾ ഇതിനു മുമ്പ് തൊട്ടു മുമ്പുള്ള അതിഥി കെ സുരേന്ദ്രനായിരുന്നു. കെ സുരേന്ദ്രൻ ആവർത്തിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ സമ്മേളനത്തിലൊക്കെ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം PFIയുമായിട്ടുള്ള ബന്ധമാണ്. ഇപ്പോൾ SDPI നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്തുണ പ്രഖ്യാപിച്ചു. അന്ന് നിങ്ങൾ ആ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ഇത്തവണ SDPIയുടെ വോട്ട് വേണ്ട, അങ്ങനെ SDPI എന്ന് എടുത്തു പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആ പിന്തുണയ്ക്ക് ഒരു കാരണമാകുന്നു എന്ന് പറയുന്നു. മാത്രമല്ല Palakkad എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കാര്യമുണ്ടല്ലോ, ഇവിടെ രഞ്ജിത്ത് ശ്രീനിവാസൻ വധമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ PFI അതിലുള്ള പങ്ക്, അതിലുള്ള പ്രതികൾ, അതൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് BJP ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ VD Satheesan ഈ കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞ് PFI നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നതടക്കമുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ മറുപടിയില്ല VD സതീശന് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, VD Satheesan വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലും PFI നേതാക്കൾ ഉൾപ്പെടെ ആരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഇവരുടെ പിന്തുണയെല്ലാം പലപ്പോഴും ആപേക്ഷികമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചേലക്കരയിൽ പിന്നെ അവർക്ക് സ്വന്തം സ്ഥാനാർത്ഥിയുണ്ട് SDPI. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ സംസ്ഥാന വ്യാപക പിന്തുണ LDFനായിരുന്നു. അപ്പോൾ ഞങ്ങൾ
ലോക്സഭയിലോ 2024?
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇവരുടെ ആരുടെയും പിന്തുണ റിക്വസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ദൗത്യമുണ്ടായിരുന്നു. ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭീഷണി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കരുതുന്നത് ഇവിടുത്തെ ജനാധിപത്യ സംവിധാനം തന്നെ ഇല്ലാതാക്കുന്ന ഒരു ഓട്ടോക്രാറ്റിക് സംവിധാനം, രാജ്യത്തെ ഒരു ഏകാധിപത്യ ഭരണം. ഏകാധിപത്യം എന്ന് ഞാൻ പറഞ്ഞ വ്യക്തി എന്നുള്ളതല്ല, സംഘപരിവാറിൻ്റെ ഒരു ഏകാധിപത്യ ഭരണം, ഒരു ഡിസെൻറ്റോ ഡിബേറ്റോ ഇല്ലാത്ത ഒരു ഭരണം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന സംവിധാനത്തിന് അന്ത്യം കുറിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രിഫറൻസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവിധ തരം മനുഷ്യർ ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സിനാണ് ആ വോട്ട്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യവും മതേതരത്വവും സംവാദവും നൽകുന്ന രാഷ്ട്രീയമാണ്. അപ്പോൾ അതിന്
അല്ല ഷാ, അങ്ങനെ ഒരു പ്രശ്നം അത് ശരിയാണ്. അത്തരമൊരു പൊളിറ്റിക്സ് നിങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ തിരിച്ചു വെക്കുന്ന പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഇപ്പൊ അല്പം മുമ്പ് കെ സുരേന്ദ്രൻ പറഞ്ഞത്, Palakkad മണ്ഡലത്തിലേക്ക് വരുമ്പോൾ 73% ഹിന്ദുക്കളുണ്ട്, 2% ക്രിസ്ത്യാനികളുണ്ട്. ഇപ്പൊ 75% ആ വിഭാഗങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് 25% നിൽക്കുന്നു. അതുകൊണ്ട് ഇക്കുറി ബുദ്ധിപരമായി അവർ വോട്ട് ചെയ്യും എന്ന് പറയുമ്പോൾ കൃത്യമായൊരു വിഭജന രാഷ്ട്രീയം അവിടെ BJP പ്രയോഗിക്കുന്നുണ്ട്. BJP ഒക്കെ പ്രയോഗിക്കാൻ പാകത്തിലൊരു സിറ്റുവേഷൻ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? അതാണ് സുരേന്ദ്രൻ ചോദിച്ച ചോദ്യം. കോൺഗ്രസിന്റെ PFI വൽക്കരണം നടക്കുന്നു എന്നാണ് അവരാരോപിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഈ സുരേന്ദ്രനെയൊക്കെ തെരഞ്ഞെടുപ്പിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണമെന്ന അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ഇത്തരം ഇലക്ഷൻ കമ്മീഷൻ ബാൻ ചെയ്യേണ്ടതുണ്ട്. കാരണം ഒരു കൃത്യം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി പറയുകയാണ്. ഒരു ഭാഗം മുഴുവൻ വൈറ്റ്, 75% എന്ന് പറയുന്നൊരു ഭാഗം മുഴുവൻ വൈറ്റ്, ഒരു 25% സമ്പൂർണ്ണമായി ബ്ലാക്ക്. അങ്ങനെ പറ്റുമോ? ഇനി അവരുടെ രാഷ്ട്രീയമായിക്കൊള്ളട്ടെ, അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ തന്നെ സമ്പൂർണ്ണമായി ഒരു 75% സമ്പൂർണ്ണമായ വൈറ്റും ഒരു സമ്പൂർണ്ണമായി ഒരു 25% ബ്ലാക്കുമാണെങ്കിൽ എങ്ങനെ ഒരു ഇന്ത്യ പോലൊരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കും? ഞാൻ പറഞ്ഞ അവരുടെ ആംഗിളിൽ പോലുമാണ് പറയുന്നത്. അവരുടെ ആംഗിളിലാണ് ഇത്തരം പറയുന്ന ഒരു രാഷ്ട്രീയത്തിൽ പോലും
അതിൽ ശ്രീ M Liju, അതിൽ ഈ ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നതിനെ കെ സുരേന്ദ്രൻ എതിർത്ത് പറഞ്ഞിട്ടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ സംഭാഷണത്തിൽ. അതിൽ പറഞ്ഞിരിക്കുന്നത് PFI വൽക്കരണത്തെക്കുറിച്ചാണ്. ഇവിടെയുണ്ടായ കൊലപാതകത്തിൽ പ്രതികൾ ആരാണ് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തി കഴിഞ്ഞതാണ്. അതിലെ PFI ബന്ധം, PFI ഇപ്പോൾ ഒരു നിരോധിത സംഘടനയാണ്. അതിന്റെ പൊളിറ്റിക്കൽ ആമായ SDPIയുടെ പിന്തുണ വേണ്ട എന്ന് VD Satheesan പറഞ്ഞാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നാണ് കെ സുരേന്ദ്രൻ ചോദിക്കുന്നത്.
ഞാൻ ഈ വാക്കിനെ അദ്ദേഹം പറഞ്ഞ ഇപ്പം ശ്രീ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ കാര്യമാണല്ലോ. ഒരു ഭാഗത്ത് പിന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിൽക്കുന്നു, മറുഭാഗത്ത് മുസ്ലിം കമ്മ്യൂണിറ്റി നിൽക്കുന്നു. ഇവരുടെ ആ ഒരു പറച്ചിൽ തന്നെ തെറ്റാണെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ പറഞ്ഞത് നമുക്ക് ഈ പറഞ്ഞ ആ ഒരു അങ്ങനെ ഒരു മതം വെച്ച് മനുഷ്യനെ വിഭജിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു സ്റ്റേറ്റ്മെന്റാണത്.
തീർച്ചയായും നമ്മൾ അങ്ങനെ ഒരു മതം വെച്ച് വിഭജിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവിടെ അത് താങ്കൾ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അതൊരു ഹേറ്റ് സ്പീച്ച് ആണ് അല്ലേ?
ഇനി ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഒരു ഹേറ്റ് സ്പീച്ചാണ്. കാരണം ഇനിയുള്ള തെരഞ്ഞെടുപ്പ് യോഗത്തിൽ യഥാർത്ഥത്തിൽ ഈ സുരേന്ദ്രനെ കൊണ്ട് സംസാരിപ്പിക്കരുതെന്ന അഭിപ്രായക്കാരനാണ്. ഇങ്ങനെ സമ്പൂർണ്ണമായ ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് വന്നു നിന്ന് 25% ആളുകളെ ഞങ്ങൾക്ക് വേണ്ട, ഈ 75 ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹത്തിനെ കുറിച്ച് ഇദ്ദേഹത്തിന് മറുപടി പോലും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നലെ സന്ദീപ് വാര്യരുടെ പത്രസമ്മേളനം പ്രസക്തമായ ഒരു കാര്യമല്ലേ. ഈ ഇവിടെ പിന്നെ ഇവർ ഉയർത്തി കാണിക്കുന്ന ഇപ്പം BJPയുടെ സംഘപരിവാറിൻ്റെയും ഭാഷ ഉപയോഗിച്ചാൽ ബലിദാനികൾ, ഞാനങ്ങനെ അതൊന്നും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആരും ബലി കൊടുക്കുക എന്നോ ആത്മബലി ഒന്നും അല്ലല്ലോ. ഇതൊക്കെ കൊല ചെയ്യപ്പെടുകയും നിരപരാധികളായ മനുഷ്യരുടെ വിധികളാണ്. അല്ലാതെ ആരും അറിഞ്ഞുകൊണ്ട് ചെന്നിട്ട് എന്നെ വെട്ടിക്കൊല്ലുമെന്ന് പറയുന്നവരല്ലല്ലോ, അവർ വിധിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ വിധിക്കപ്പെടുന്ന മനുഷ്യരെ അതിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടിയതിനെക്കുറിച്ച് sandeep varier പറഞ്ഞതിനെക്കുറിച്ചല്ല അദ്ദേഹം സംസാരിക്കേണ്ടത്. എത്ര കാലമായി ഈ ഒത്തുതീർപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവർ ഈ കൊല ചെയ്യപ്പെടുന്ന മനുഷ്യർ കേവലം അവരുടെയൊക്കെ രാഷ്ട്രീയ ചതുരംഗ പലയിലെ കേവലം പോണുകൾ, ഒരു കരുക്കൾ മാത്രമാണ്. അല്ല ഇവരോടൊക്കെ ഒരു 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 സിമ്പതി പോലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തോട് ഇവർക്ക് എന്തെങ്കിലും സിമ്പതി ഉണ്ടോ? അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയം കൃത്യമാണ്. ഞങ്ങൾ ഒരു കൊലപാതകത്തെയും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതിന് RSS വന്നാലും അത് SDPI വന്നാലും CPM കൊന്നാലും ഇനി കോൺഗ്രസ്സുകാരൻ്റെ കൈ കൊണ്ട് ഒരാൾ കൊല ചെയ്യപ്പെട്ടാലും ആ കൊലപാതകം കൊലപാതകം തന്നെയാണ്. മനുഷ്യനാണ് അവിടുത്തെ പ്രസക്തമായ കാര്യം. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കൊലയാളികളുടെയും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ രാഷ്ട്രീയത്തെ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സഹിഷ്ണുതയുടെയും ജനാധിപത്യത്തിൻ്റെയും രാഷ്ട്രീയത്തോട് യോജിപ്പുള്ളവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം.
പരിവർത്തനം. ഇപ്പൊ സന്ദീപ് വാര്യർ ഇതുവരെ
ഇവിടെ അതാണ് വിഷയം, ഇവിടെ അതാണ് വിഷയം. ഇവിടെ കൊലയാളികളുടെ പാർട്ടിയാണ് SDP. ആ SDPയുടെ പിന്തുണ വേണ്ട എന്ന് ശ്രീ എം ലിജുവിന് പറയാൻ കഴിയുമോ? ജ്യൂസ് കുടിച്ചിട്ട് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കൊലപാതകത്തിന് SDPIയുടെ ഉൾപ്പെടെ SDPIയുടെ രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ PFIയുടെ രാഷ്ട്രീയം, അവർ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഞങ്ങളുടെ രാഷ്ട്രീയം തമ്മിൽ യോജിപ്പില്ല. അവരിൽ പെടുന്ന ആൾ ഇപ്പം sandeep warier ഇതുവരെ പ്രതിദാനം ചെയ്ത രാഷ്ട്രീയത്തോട് ഞങ്ങൾ യോജിപ്പുള്ള രാഷ്ട്രീയമല്ല. പക്ഷേ sandeep warier ആ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയത്തോട് ഐക്യപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് അതൊരു യോജിപ്പുണ്ട് എന്ന് പറയുന്ന പോലെ SDPIയിലും PFIയിലുമൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന സഹിഷ്ണുതയുടെയും ജനാധിപത്യത്തിൻ്റെയും ആശയത്തോട് യോജിപ്പുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാം.
ശരി, അപ്പോൾ ഈ സന്ദീപ്
അതല്ല കൊലപാതകവും മറ്റുമാണെങ്കിൽ ഞങ്ങൾക്ക് അതിന് ആവശ്യമില്ല എന്ന് പറയുന്നത് എന്താ പ്രശ്നം?
ശരി, അല്ല ഈ
ഒരു പ്രശ്നമില്ല അതിനകത്ത്.
വോട്ട് വേണ്ടെന്ന് പറയാൻ അപ്പോഴും ഒരു ധൈര്യക്കുറവ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ആവശ്യപ്പെടുന്ന വോട്ട് ഞങ്ങളുടെ രാഷ്ട്രീയത്തിനാണ്, അല്ല അവരുടെ പാർട്ടി വോട്ട് തരിക എന്നുള്ളതല്ല ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ അവരുടെ പാർട്ടിയുടെ പിന്നാലെ ഞങ്ങൾ നടക്കുന്നില്ല.
ആ പാർട്ടിയാണ് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ പ്രചാരണത്തിനിറങ്ങിയത്.
ആ പാർട്ടിയിലുള്ള അത് ഈ പറഞ്ഞ പോലെ ആപേക്ഷികമാണ്. ഇപ്പം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ സമ്പൂർണ്ണമായി SDPയുടെ പിന്തുണ ആർക്കായിരുന്നു? അവരുടെ സ്ക്വാഡുകൾ ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്? ഇപ്പം ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ്. ഞാനങ്ങനെ നമ്മൾ കണ്ടതല്ലേ SDPയുടെ സ്ക്വാഡുകൾ അവരാർക്ക് വേണ്ടിയാണ് രംഗത്ത്? LDFന് വേണ്ടിയാണ്.
ഇവിടെയും അതെ, ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
LDF അല്ല, ഞാൻ പറഞ്ഞത് അതാണ്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞിട്ട് അത് അവരുടെ ഒരു സ്വാതന്ത്ര്യം കൂടിയാണ്. നമുക്കിപ്പോൾ അവരോട് ഇത് ചെയ്യേണ്ടെന്ന് പറയാൻ പറ്റും. പക്ഷെ ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയത്തിനെ വോട്ട് ചോദിക്കുന്നുള്ളൂ. അത് BJPക്കകത്ത് നിൽക്കുന്നവർക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം.
വേണ്ടെന്ന് പറഞ്ഞൂടെ ശ്രീ എം ലിജു? വേണ്ടെന്ന് പറഞ്ഞൂടെ? SDPI ഒരു കൊലയാളി പാർട്ടിയാണെന്നുണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞൂടെ?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് അതിനകത്ത് നിൽക്കുന്നവർക്ക് കൊലപാതക രാഷ്ട്രീയത്തെയും മറ്റുമാണ് അവരിപ്പോഴും ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് RSSലാണെങ്കിലും SDPയിലാണെങ്കിലും CPMിലാണെങ്കിലും അവർ ചോര ചൊരിച്ചിലിനെയും വർഗീയതയുടെ രാഷ്ട്രീയമാണ് പ്രതിദാനം ചെയ്യുന്നതെങ്കിൽ അവർ ആ രാഷ്ട്രീയം പ്രതിദാനം ഞങ്ങൾക്ക് വേണ്ട. അത് ഞങ്ങളുടെ രാഷ്ട്രീയത്തോട് യോജിപ്പുള്ളവർക്ക് വോട്ട് ചെയ്യാം, അതേ ഉള്ളൂ. വ്യക്തികളെ നമ്മൾ എഴുതിയിട്ടുള്ളത് ഗാന്ധി തന്നെ, മഹാത്മജി തന്നെ ഞങ്ങളുടെ മാർഗദീപമെന്നായ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു മനുഷ്യനെ തള്ളിക്കളയരുതെന്നാണ്. ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു നന്മയുടെ വിളക്കുണ്ടെന്നാണ് ഞങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ തുടക്കം തന്നെ.
ഒരിക്കലും. അതുകൊണ്ട് തീർച്ചയായും അതുകൊണ്ടായിരിക്കും ഗാന്ധിജിയെ ചെറുതായി വെടിവെച്ച് കൊന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞയാളിപ്പോൾ നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കുന്നത്.
അതല്ല, അത് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് യഥാർത്ഥത്തിൽ ഞാൻ ആ മനോരമ ചർച്ച കണ്ടതാണ്.
ചർച്ച
അതിനകത്ത് എം സ്വരാജ് പറഞ്ഞ ഒരു കാര്യത്തെ രണ്ടാമത് സംസാരിച്ചെടുത്ത ആൾ കോട്ട് ചെയ്തതാണ്. അപ്പോൾ അത് സ്വരാജാണ് അത് പരിഹാസത്തിൽ പറഞ്ഞു, ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനെ എടുത്ത് രണ്ടാമത് സംസാരിക്കുന്ന ആൾ റീകോട്ട് ചെയ്യുന്നത് അതിനെ നമുക്കെങ്ങനെ അവരുടെ ഒറിജിനൽ തോട്ടല്ലല്ലോ.
സ്വരാജാണത് പരിഹസിച്ച് പറഞ്ഞത്.
അല്ല, പക്ഷേ ഇവിടെ ഈ സന്ദീപ് വാര്യർ വിഷയമായിട്ട് വന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പം അല്പം മുമ്പ് സുരേന്ദ്രൻ പറഞ്ഞതും ഇപ്പം BJP നേതാക്കൾ പറയുന്നതും സത്യത്തിൽ സന്ദീപ് വാര്യരെ നിങ്ങൾ ഏറ്റെടുത്തതോടുകൂടി BJPക്ക് വലിയ ഗുണമായി എന്നാണ്. അതായത് ഭിന്നിച്ച് നിന്നിരുന്ന കുറച്ചാളുകളെങ്കിലും, അല്ലെങ്കിൽ ഈ പണിക്കൊന്നും ഇറങ്ങാതിരുന്ന, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനൊന്നും ഇറങ്ങാതിരുന്ന ആളുകൾക്ക് പോലും ഒരു വാശിയുണ്ടായി. അങ്ങനെ BJP ഭയങ്കര ഉഷാറായി എന്നാണ് പറയുന്നത്. ഉർവശി ശാപം ഉപകാരമായി എന്നൊരു വിലയിരുത്തൽ അവർക്കുള്ളത്. അപ്പം ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഇങ്ങനൊരാളെ നിങ്ങൾ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത് സ്ട്രാറ്റജിക്കലി ഒരു പിഴവായി മാറുമോ?
ഞങ്ങൾ BJPയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, സംഘപരിവാറിനെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവരുടെ ഉള്ളിലെ സിമ്പതേസിൻ്റെ സഹതാപം കൊണ്ടല്ല, അവരുടെ രാഷ്ട്രീയത്തെ സമ്പൂർണ്ണമായി പരാജയപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ BJPയുടെയും പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിൽപ്പെട്ടവരെ പിന്നെ sandeep varier ഞങ്ങളിലേക്ക് വരുമ്പോൾ sandeep varier പറഞ്ഞു, എനിക്കല്ല ഏറ്റവും സ്ട്രൈക്കിംഗ് ആയി തോന്നി ഇന്നലത്തെ അതിനെ sandeep varier അദ്ദേഹത്തിൻ്റെ അസംതൃപ്തിയല്ല പറഞ്ഞത്. sandeep varier ഇന്നലെ പറഞ്ഞ കാര്യം വെറുപ്പ്, എന്നും പരമത വിദ്വേഷം പറയുന്ന, ഭിന്നിപ്പ് പറയുന്ന ഒരു ഫാക്ടറിയിൽ നിന്നും സ്നേഹത്തിൻ്റെ കടയിലാണ് അദ്ദേഹം അംഗത്വം ചോദിച്ചത്. ഇതുപോലെയുള്ള നിരവധി sandeep വാര്യർമാർ BJPയിലുണ്ട്. അവർക്കൊരു പ്രചോദനമായി മാറട്ടെ എന്നാണ് കരുതുന്നത്. ഞങ്ങൾക്ക് നിങ്ങളുടെ ഔദാര്യം വേണ്ട. നിങ്ങളിനി അങ്ങ് ഭിന്നിച്ച് നിന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ ജയിച്ചു എന്ന് വേണ്ട. നിങ്ങളിനി ഒരുമിച്ച് നിന്നാലും, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ സംഘപരിവാരം ഒരുമിച്ച് നിന്ന കാലഘട്ടമാണ്. 2025 RSSൻ്റെ 100-ാം വാർഷികത്തിൽ സംഘപരിവാറിൻ്റെ സമ്പൂർണ്ണ ഭരണം ലക്ഷ്യം വിട്ട ഒരു രാഷ്ട്രീയമായിരുന്നു ഇത്. അപ്പോൾ ആ Palakkad ഇവരുടെ ശക്തി കേന്ദ്രത്തിൽ, അതായത് ജനസംഘത്തിൻ്റെ തുടർക്കാലം മുതൽ അവരുടെ ഏറ്റവും ശക്തി കേന്ദ്രമായിരുന്ന Palakkad വൻ ഭൂരിപക്ഷമാണ് ഞങ്ങൾക്കുള്ളത് ഈ കഴിഞ്ഞ ലോക്സഭയിൽ. അപ്പോൾ സംഘപരിവാർ രാഷ്ട്രീയം അവരുടെ പാരമ്യത്തിൽ നിന്നൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരെ തകർത്തെറിയാൻ സാധിക്കുമെങ്കിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്കൊരു വിഷയമേ അല്ല.
അല്ല, പക്ഷെ അവിടെ ഒരു വിഷയമുണ്ട്. അത് താങ്കൾക്ക് ഈ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആണല്ലോ. ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യം വിവാദമായത് രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വമാണ്, കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി. അതിന്റെ ഭാഗമായ ഒരാൾ നിങ്ങളുടെ പാർട്ടി വിടുന്നു, അയാൾ പിന്നീട് എതിർപക്ഷത്തെ സ്ഥാനാർത്ഥിയാകുന്നു. പിന്നെ ഒരു കത്ത് വരുന്നു പുറത്ത്, ആ കത്ത് മുരളീധരനുമായി ബന്ധപ്പെട്ട് വരുന്നു. ഈ നിലയ്ക്ക് സംഘടനാപരമായി കോൺഗ്രസ് ഒരു ഡിവൈഡഡ് ഹൗസ് ആണ് എന്ന് തോന്നും വിധത്തിലുള്ളൊരു സാഹചര്യമാണ് Palakkad ഉണ്ടായിരുന്നത്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടോ?
ഞാൻ ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ വിഷയങ്ങളൊന്നും കോൺഗ്രസിൽ പുതുമയുള്ള കാര്യമല്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, സ്ഥാനാർത്ഥിത്വം ആഗ്രഹമുള്ള നിരവധി വ്യക്തികളും നിരവധി സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്ന നേതാക്കന്മാരുമുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ ചുവരെഴുത്ത് കഴിഞ്ഞതിന് ശേഷം സ്ഥാനാർത്ഥിയുമായി ജയിച്ചൊരു പാരമ്പര്യമുണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥികൾക്ക് ചൊല്ലി സ്ഥാനാർത്ഥികൾക്കിടയിലും നേതാക്കന്മാർക്കിടയിലും ഭിന്നിപ്പുണ്ടാകുന്നൊരു പുതിയ കാര്യമല്ല. അപ്പം ഞാനതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല.
ശരിയാ,
രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ ഇടയിൽ നിന്നും സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച ഒരു വ്യക്തി അപ്പുറത്തേക്ക് സ്ഥാനാർത്ഥിയായിപ്പോയി. ഗുണകരമാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ Palakkad ഒരു ശരാശരി നമ്മൾ വോട്ട് ഷെയർ പരിശോധിച്ച് ഒരു 36,000 വോട്ടോളം CPM എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ഇനി പിന്നോട്ട് പോകുമ്പോൾ പോലും ഒരു 35,000 വോട്ടുകളുണ്ട്. അത് ഈ ഒരു വൈകാരിക വോട്ട് കൂടിയാണ്. എന്ത് വന്നാൽ ഈ ചിഹ്നത്തിനെതിരെ എങ്ങനെ വോട്ട് ചെയ്യും എന്നുള്ളൊരു പ്രശ്നമായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ ആ കാണുന്നൊരു കാര്യം, ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം കിട്ടാത്തതുകൊണ്ട് അല്ലെങ്കിൽ CPM പരമ്പരാഗത വോട്ടുകളെ പോലും ബാധിക്കാൻ പോകുന്നൊരു പ്രശ്നമാണിത്. അതൊരു ഡീലാണോ എന്നുള്ള സംശയമേ ഞങ്ങൾക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ CPM ഒരു വൈകാരിക ചിഹ്നത്തിൽ അവരുടെ ഒരു പരമ്പരാഗത പാർട്ടിക്കാരനായ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് പകരം അവർ പരിചിതമല്ലാത്തൊരു ചിഹ്നത്തിൽ നാളിതുവരെ അവരെ നഖശിഖാന്തം വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ BJPയിലേക്കൊരു പാലമിടുകയാണോ എന്നുള്ള സംശയമാണ് ഞങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ളത്. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ആ സംശയമൊന്നുമില്ല. കാരണം ഇതെല്ലാം കഴിഞ്ഞാലും ഏത് പാർട്ടി നിൽക്കുന്ന മതേതര വോട്ടേഴ്സും ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. ഇത്തവണ അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ 55 എന്ന് പറയുന്ന ബാരിയർ ക്രോസ് ചെയ്ത് 60-ലെടുക്കുന്ന 60,000-ത്തോളം വോട്ടുകൾ, 60,000 വോട്ടുകൾ എത്തുന്ന ഒരു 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 വലിയ Palakkad ടെ ഒരു പീക്ക് പെർഫോമൻസ് ഈ തെരഞ്ഞെടുപ്പ് കാണാൻ പോവുകയാണ്. അത് BJP നിന്നും കിട്ടും, CPM നിന്നും വോട്ട് കിട്ടും.
ഈ sandeep varier എന്നുള്ള ഘടകം ഒരു കുറച്ചുകൂടി വലുതാക്കി കോൺഗ്രസ് അവതരിപ്പിക്കുന്നുണ്ടോ എന്നൊരു സംശയം, അത്രയ്ക്കൊക്കെ ഉണ്ടോ എന്ന് സന്ദീപിന് പോലും സംശയമുണ്ടാകുന്ന രീതിയിൽ സന്ദീപ് അങ്ങ് വലിയ ഒരു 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 പ്രതലത്തിലേക്ക് എത്തുകയാണ്. അതൊരു കാര്യം. പിന്നെ അത് കെ മുരളീധരനെ പോലുള്ള നേതാക്കൾ ഇന്നലെയും പറഞ്ഞു, ഇന്നും പറയുന്നു, സന്ദീപ് ഇല്ലായിരുന്നെങ്കിലും 100% വിജയം ഉറപ്പായിരുന്നു, എന്തിനാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വന്നതെന്ന് തോന്നിപ്പിക്കുന്ന കുറച്ചുകൂടെ വ്യക്തമായ പ്രതികരണം ഇന്ന് നടത്തിയിരിക്കുകയാണ്.
അല്ല,
അതോടൊപ്പം ഇന്നലത്തെ ആ Facebook പോസ്റ്റ് കൂടി പറയണം കേട്ടോ, അതൊന്ന് വിശദാക്കണം, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചത്?
രണ്ട് കാര്യം. ഒന്ന്, സന്ദീപ് വന്നതുകൊണ്ടല്ല Palakkad ജയിക്കാൻ പോകുന്നത്. അത് ഞാൻ വീണ്ടും ഞങ്ങളെല്ലാവരും അടിയുറച്ച് വിശ്വസിക്കുന്നതും പറയുന്നതും കാര്യമാണ്. സന്ദീപ് വന്നില്ലെങ്കിലും ഞങ്ങൾ വൻ ഭൂരിപക്ഷത്തിൽ Palakkad ജയിക്കും. ഇപ്പോൾ സന്ദീപ് ഉള്ളപ്പോഴല്ലേ Palakkad ഈ പറഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വൻ ഭൂരിപക്ഷം. അപ്പോൾ സന്ദീപ് വന്നത് കുറേ കൂടി ഒരു പിന്നെ ഇവരെ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന ഈ അനാവശ്യ വിവാദങ്ങൾക്കപ്പുറത്ത് നിങ്ങൾ പറയുന്ന ഈ പെറ്റി അജണ്ടകൾക്കപ്പുറത്ത് കാര്യങ്ങൾ സൃഷ്ടിക്കാനും അതിനെ ഗെയിം ചേഞ്ച് ചെയ്യാനും കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും കഴിവുണ്ട് എന്നുള്ളൊരു സൂചന ഞങ്ങൾ കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ
അതായത് ബദലുക്ക് ബദലാണ്. സരിനെ കൊണ്ടുപോയാൽ സന്ദീപ് വരും, കാത് കുത്തിയവൻ പോയാൽ കടുക്കനിട്ടവൻ വരും. അതാണോ?
അങ്ങനെയല്ല, ഇപ്പം സരിൻ പോകുന്ന ദിവസം സന്ദീപ് വരുമെന്ന് ഒരു അങ്ങനെ പറയുന്നൊന്നും അല്ലല്ലോ. അത്
ചർച്ച തുടങ്ങിയിട്ട് കുറച്ചായെന്ന് കേൾക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളത് ഇതെല്ലാ കാര്യവും വിശദീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, ഞങ്ങൾക്ക് ഈ ഇത്തരത്തിൽ ചില സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് പ്രാപ്തിയുള്ള പാർട്ടി തന്നെയാണ് എന്നുള്ളൊരു കാര്യം ഞാൻ വ്യക്തമാക്കി എന്നുള്ളതേ ഉള്ളൂ. sandeep varier ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ചെറിയ ഗുണം ചെയ്യുന്നു എന്നുള്ള കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ മാത്രമായിട്ടല്ല സന്ദീപ് വാര്യരെ കാണുന്നത്. അത് കേരള രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും, ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിൽ നിൽക്കുന്നൊരു പാർട്ടി, സംസ്ഥാന രാഷ്ട്രീയത്തിലും കഴിഞ്ഞ 8-9 വർഷമായി പ്രതിപക്ഷത്തിൽ നിൽക്കുന്നൊരു പാർട്ടി. ഈ പാർട്ടി ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരു ചോയ്സ് ആണെന്നൊരു മെസ്സേജാണ് ഞങ്ങൾ കൊടുത്തത്. മാത്രമല്ല, എതിർപക്ഷത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ ഒരു ആശയപ്രചാരകനെ ഞങ്ങൾ കൊണ്ടുവന്നതിലൂടെ ഞങ്ങളുടെ ആശയത്തിന് ശക്തിയുണ്ട്, നിങ്ങൾക്ക് ഇനിയും ഇങ്ങോട്ട് വരാം എന്നൊരു മെസ്സേജാണ് ഞങ്ങൾ കൊടുത്തത്. അപ്പോൾ അത് മാത്രമേ ഞാൻ കാണൂ, അല്ലാതെ ഇവിടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊന്നും ഇതത്ര വലിയ ചലനം ഞാൻ കരുതുന്നില്ല. രണ്ടാമത്തെ കാര്യം, പിന്നെ ഈ സന്ദീപ് വന്നില്ലെങ്കിലും ഇന്നലെ ഈ പറഞ്ഞ ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ടാണ്. ഇപ്പോൾ ഇന്നലത്തെ ഞങ്ങളെ UDYFൻ്റെ ചെറുപ്പക്കാരുടെ മാർച്ച് ഇത് നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. ഇപ്പോൾ സന്ദീപ് വന്നതുകൊണ്ട് ആൾ കൂടി എന്നുള്ളതല്ല, അത് വന്നില്ലെങ്കിലും
പക്ഷേ കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് സന്ദീപിനോട് ആ ചർച്ചയിൽ പങ്കെടുത്ത നേതാക്കൾ പറഞ്ഞുവെന്ന് കേൾക്കുന്നു. നിഷേധിക്കുന്നുണ്ടോ?
ഞങ്ങൾ ടൈമിംഗ് ഒരു പ്രധാന ഘടകമല്ലേ. ഇന്നലെ പിണറായി വിജയൻ ഇവിടെ സംസ്ഥാനത്ത് ഇവിടെ എത്തി. ഞാൻ സീരിയസ് പറഞ്ഞു, യഥാർത്ഥത്തിൽ രണ്ട് കാര്യമുണ്ട്. അത് എനിക്ക് തിരിച്ച് മറ്റൊരു ചിന്തയുള്ള ഒരാളാണ്. ഈ പിണറായി വിജയൻ വന്നത് വാർത്തയായില്ല എന്നുള്ളത് നഷ്ടമായി എന്ന് തോന്നുന്ന ഒരാളാണ് ഞാൻ. വ്യക്തിപരമായി ഞാൻ ചിന്തിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ പിണറായിയുടെ വലിയ പ്രചരണം വാർത്തയാകണമായിരുന്നു. അതിലൂടെയാണ് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ആൻറ്റി പിണറായി വോട്ടെന്നൊരു സാധനമുണ്ട്. അത് കേരളത്തിലെ പബ്ലിക്കിന് മുമ്പിലും CPM-നകത്തും ഒരു വോട്ടുണ്ട്. അപ്പോൾ പിണറായിയുടെ വാർത്തകൾ വലിയ രീതിയിൽ മീഡിയയായി വരുമ്പോൾ അല്ലെങ്കിൽ മാധ്യമങ്ങൾ വരുമ്പോൾ അത് കോൺഗ്രസിന് കുറേ വോട്ട് കൂടുതൽ തരുമായിരുന്നു. പക്ഷേ ഇന്നലെ പിണറായി
പക്ഷെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതാണ് 2021 തുടർഭരണമായി പോയി.
അല്ല, ഞാൻ അന്നത്തെ സാഹചര്യം അല്ലല്ലോ, നമുക്കറിയാമല്ലോ. അന്നത്തെ സാഹചര്യത്തിൽ പിണറായി വിജയനെ കേരളത്തിലൊരു ഐക്കണായി പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു, സത്യമാണ്. അദ്ദേഹം ക്രൈസിസ് മാനേജറായിരുന്നു. പക്ഷേ ഞാൻ മറ്റൊരു തരത്തിൽ പറഞ്ഞു, പക്ഷേ ഇന്നലത്തെ CPM-ന്റെ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രചരണം അപ്രസക്തമായിട്ട് കോൺഗ്രസിലേക്കുള്ള ഈ ഒരു വരവായിരുന്നു. ഇപ്പം നിങ്ങളുടെ ചർച്ചകൾ പോലും മാറ്റി വെക്കേണ്ടി വന്ന സമയത്ത്. അപ്പോൾ ആ തരത്തിൽ ഞങ്ങളതിനെ കണക്കാക്കുന്നു. രണ്ട്, കെ മുരളീധരൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. കെ മുരളീധരൻ പെരുമാളിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
ആരാണ് ഈ പെരുമാൾ?
അല്ല, ഞാൻ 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 എന്ന ഭാവങ്ങളെ ആരുടെ ആരാണാ ഞാൻ?
പെരുമാൾ അല്ല, ഈ ഞാൻ ചോദിക്കട്ടെ, ഈ ഞാൻ ഭാവം കേരളത്തിൽ ആരെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്? പിണറായിക്ക് അപ്പുറത്തൊരു ഞാൻ കേരള രാഷ്ട്രീയത്തിലുണ്ടോ?
വേറൊരു ഞാനുണ്ടെന്നാണോ പറയുന്നത്?
എനിക്കറിയില്ല. പെരുമാൾ എന്ന് പറഞ്ഞാൽ ഒരു കിങ് അല്ലേ? നമ്മൾ പെരുമാൾ, ചേരമൻ പെരുമാൾ തുടങ്ങിയ രാജാക്കന്മാരെയാണ്. കഴിഞ്ഞ 10 വർഷമായി പിണറായി മഹാരാജാവ്
താങ്കൾ സ്ഥിരമായി കാണുന്ന ആളാണാ ഞാനെന്നും കേൾക്കുന്നു.
ആരാണ്? ഇല്ല, എനിക്കറിയാവുന്ന ഞാൻ ഈ പറഞ്ഞതുപോലെ പിണറായി വിജയനാണ്. അദ്ദേഹമാണ് പെരുമാളുടെ സ്ഥാനത്തുള്ളത്. അപ്പോൾ അദ്ദേഹം നാഴിക 23-ാം തീയതി കേരളത്തിലെ 3 ഉപതെരഞ്ഞെടുപ്പുകളും ജയിക്കപ്പെടുന്നതോടെ പെരുമാളിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെടുന്നു എന്നുള്ള മെസ്സേജാണ് ശ്രീ കെ മുരളീധരൻ കൊടുത്തതെന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്.
അല്ല, ലിജുവും സജീന്ദ്രനൊക്കെ വളരെ ശക്തമായിട്ട് ചേലക്കരയിലുണ്ടായിരുന്നല്ലോ. അത് ഗംഭീരമായ ഓർഗനൈസേഷൻ വർക്കാണ് അവിടെ കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിൽ നടത്തിയിട്ടുള്ളത്.
തീർച്ചയായും
അത് അവിടുത്തെ ഏറ്റവും വലിയ ഇടതുപക്ഷ കോട്ടയിൽ ചിലപ്പോൾ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നു. അവിടെ എങ്ങനെയാണ് ഒരു പ്രതീക്ഷ? നമ്മൾ Palakkad ഏക്ക് വരുമ്പോൾ പോലും ചേലക്കര വളരെ കൗതുകകരമായ ഒരു രാഷ്ട്രീയ മത്സരം നടന്ന സ്ഥലമാണ് കേട്ടോ. ഏറ്റവും തീവാറിയ മത്സരം നടന്ന സ്ഥലമാണ് യഥാർത്ഥത്തിൽ.
ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സംഘടനാ പ്രവർത്തനം ഞങ്ങളവിടെ നടത്തിയിട്ടുണ്ട്.
അതെ
കഴിഞ്ഞൊരു 4 മാസക്കാലമായി ക്യാമ്പ് ചെയ്ത് ഒരു വാർത്തകളും സൃഷ്ടിക്കാതെ, ഈ അനോണിമിറ്റി എന്നൊരു സാധനമുണ്ട് പൊളിറ്റിക്സിൽ, അതായത് റീലുകൾക്ക് ഇതിനൊക്കെ അപ്പുറത്ത് ആത്മാർത്ഥമായ സംഘടനാ പ്രവർത്തനം നടത്തി.
അതെ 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 അതെ
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ടീമാണ് യഥാർത്ഥത്തിൽ ചേലക്കരയിൽ പ്രവർത്തിച്ചത്. അവരെല്ലാ ബൂത്തുകളിലും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പോയിരുന്നു, സന്ദർശിച്ചിരുന്നു. അവിടെയുള്ള മുഴുവൻ പ്രവർത്തകരെയും ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിരുന്നു. ഞങ്ങൾ വലിയ വോട്ട് ചേർത്തു. 6000-ത്തിനടുത്ത് വോട്ടർമാരെ അവിടെ ഞങ്ങൾ ചേർക്കാൻ സാധിച്ചു.
ചേർത്ത്
മുഴുവൻ ബൂത്തുകളെയും സംഘടനാപരമായി ശക്തിപ്പെടുത്തി. പുറത്തുള്ള വോട്ടർമാരുടെ ലിസ്റ്റ് സമാഹരിച്ച് അവരെ വിദേശത്തു നിന്ന് പോലും വലിയൊരു ഭാഗം ആളുകളും. അപ്പം ഞങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മികച്ച സംഘടനാ പ്രവർത്തനം ചേലക്കര നടത്തിയിട്ടുണ്ട്. ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Palakkad ഓ അത്തരത്തിലുള്ള സംഘടനാ പ്രവർത്തനം നടന്നിട്ടുണ്ടോ?
Palakkad മികച്ച സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. Palakkad ടെ സംബന്ധിച്ച് ഇതേ പാറ്റേണിൽ Palakkad 505.
5500 പേരെ ചേർത്തെന്നാണ്.
ഇപ്പം ഞാൻ പറയും, ഇപ്പം സാധാരണഗതിയിൽ എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും വോട്ടർ പട്ടികയിൽ ആളെ കയറ്റുന്നതൊക്കെ പ്രതിപക്ഷ പാർട്ടികളാണ് പറയുന്നത്. ഇവിടെ ഒരു ഭരണപക്ഷത്തിന് പറയേണ്ടി വരും. കാരണം അവർ നോക്കുമ്പോൾ അവരുടെ മേഖലയിൽ പോലും വൻതോതിൽ പുതിയ വോട്ടർമാർ ചേർന്നിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ വോട്ടർമാരെ ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ സംഘടനാ ദൗർബല്യം ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള വോട്ടർമാർ ഉൾപ്പെടെ വന്നു ചേർന്നിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്.
ഈ കൊടുമ്പിൽ നിന്ന് കണ്ണാടിയിലെത്തിയത് അതിനിടയിൽ പറ്റിയൊരു പാകപ്പിഴയാണോ?
അത് ഞാൻ പറഞ്ഞില്ല, വോട്ടർ പട്ടികയെ പേര് ചേർക്കുന്ന BLA-മാർ ഉൾപ്പെടെയൊരു സിസ്റ്റമാണ്. അപ്പം ഞങ്ങൾക്ക് എങ്ങനെ
അല്ല, നമ്മുടെ മെമ്പർ സെൽവന്റെ പേര് കേൾക്കുന്നുണ്ട്.
ഈ ഇരട്ടിപ്പിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഇവിടെ ചേലക്കരയിൽ അവിടെ ചെന്നപ്പോൾ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ മകൾ, ഞാൻ പേര് പറയുന്നില്ല, എന്താണ് വെറുതെ ആളുകളെ വ്യക്തിപരമായി, അവർക്ക് രണ്ടിടത്ത് വോട്ടുണ്ട്.
ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തു. അപ്പം നമ്മളാദ്യം തീരുമാനിച്ചു പത്രസമ്മേളനം നടത്തണം. ഞങ്ങൾ വിചാരിച്ചു ഇനി പത്രസമ്മേളനം എന്തിനു നടത്തണം, വിട്ടുകളഞ്ഞു. എന്താ കാര്യം എന്നറിയാം? എൻ്റെ കാര്യം എന്താണെന്നറിയോ? ഇങ്ങനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആളുകൾക്ക് അണികൾക്ക് ഉൾപ്പെടെ തോന്നുന്നുണ്ട്, നമ്മൾ ഇത്രയും ചെയ്തിട്ടും CPM ഇത്രയും ആളുകളെ ചേർത്തിട്ടുണ്ടോ? അപ്പോൾ ഒരു ആളുകൾക്ക് ഒരു കോൺഫിഡൻസ് ലെവലിലൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുകളഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിൽ ഇതുപോലെ ഒത്തിരി ഉണ്ട് Palakkad. ഇത് ഞങ്ങൾ പറയാത്തത് എന്താണെന്നറിയോ?
നമ്മൾ വേണ്ടെന്ന് വെച്ചതാ.
ഇതിൻ്റെ ഒന്നും കാര്യമില്ല. ഇതില്ലാതെ തന്നെ ഞങ്ങൾക്കതിനുള്ള ആത്മവിശ്വാസമുണ്ട്. ഞങ്ങളതിനുള്ള ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. CPM ജില്ലാ സെക്രട്ടറിയൊക്കെ തോൽവിയുടെ കാരണങ്ങൾ നിരത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ അവിടെ എവിടെയും കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ.
പക്ഷേ ഈ വ്യാജൻ എന്നുള്ള ടേം അത് വളരെ വലുതായി ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ ID card വലിയ വിവാദമായല്ലോ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വ്യാജ ID നമ്പറുകൾ, രണ്ട് നമ്പറുകൾ, അതായത് ഒരാളുടെ തന്നെ ഫോട്ടോ സൂം ചെയ്തും അല്ലാതെയും ഉപയോഗിച്ചിരിക്കുന്നു. ഈ തിരിച്ചറിയൽ കാർഡിന്റെ പടമടക്കം പട്ടികയിൽ വന്നിരിക്കുന്നു. അതൊക്കെ ഒരു പ്രചാരണ വിഷയമായി നിൽക്കുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമോ?
ഇത് ഈ അധികാരം ആരുടെ കയ്യിലാണ്, പോലീസ് ആരുടെ കയ്യിലാണ്? ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് നടപടി എടുത്തൂടെ? ഇപ്പം ഇവർ ഒരു ട്രോളിയുമായിട്ട് വന്നു, എന്താണ് സംഭവം? അവസാനം കൃഷ്ണദാസിനെ പോലെ പരിണിതപ്രജ്ഞനായ ഒരു നേതാവിന് പറയേണ്ടി വന്നു, ആ ട്രോളി എടുത്ത് കള, എന്നിട്ട് മര്യാദയ്ക്ക് രാഷ്ട്രീയം പറയണം. അതുകൊണ്ട് എനിക്ക് ഇവരോട് പറയാനുള്ളത്, ഈ വ്യാജനും ഐഡിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് രാഷ്ട്രീയം സംസാരിക്കാം, കൃത്യമായ പൊളിറ്റിക്സ് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന
താങ്കൾ ഒരു കാര്യം കൂടി ഒന്ന്, അതായത് താങ്കൾ നേരത്തെ ശ്രീ M Liju നേരത്തെ പറഞ്ഞത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ഗ്രൗണ്ട് ലെവലിൽ പോയിട്ട് ഈ റീൽസിനപ്പുറം റിയൽ ലൈഫിൽ ആളുകളെ കണ്ടുകൊണ്ടുള്ള റിയൽ പൊളിറ്റിക്സ് ആണ്. പക്ഷേ ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥി അടക്കം ഇപ്പോൾ നമ്മുടെ വടകര MP ആണെങ്കിലും എല്ലാവരും ഈ റീൽസിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതായത് ഒരു ന്യൂ ജനറേഷൻ വോട്ടർമാരെ കൂടുതലായി പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിന് അതാണ് നല്ലത് എന്ന് കരുതി അങ്ങനെ ഇൻസ്റ്റാ റീൽസിലൊക്കെ തരംഗമായി നിൽക്കുക എന്നതിലേക്കൊക്കെ ശ്രദ്ധയൂന്നുന്നുണ്ട് ഈ പ്രചാരണത്തിൽ. വീട് കയറിയുള്ള പ്രചാരണം CPIM-നേക്കാളും BJP-യെക്കാളും നിലവിൽ UDF സ്ഥാനാർത്ഥിക്ക് കുറവാണോ?
ഒരിക്കലുമല്ല, നമുക്കിത് രണ്ടും വേണം. ഞാൻ പറഞ്ഞ സംഘടനാപരമായ ശാക്തീകരണം റീൽസിലൂടെ നടക്കില്ല. സംഘടനാപരമായ ശാക്തീകരണത്തിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ ഇത് കമ്മ്യൂണിക്കേഷൻ ആണല്ലോ, ഈ എല്ലാം ജനങ്ങളിൽ എത്തുക എന്നുള്ള മാർഗങ്ങളാണ്. ഇവിടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി സംബന്ധിച്ച് അദ്ദേഹം കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാൻ ഉപയോഗിക്കുന്ന നൂതനമായ മാർഗങ്ങൾ ഒരിക്കലും തെറ്റായ കാര്യമല്ല, അതൊരു പോസിറ്റീവായ കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് ഓർഗനൈസേഷൻ, ഇപ്പം സംഘടന ചെയ്യുന്ന കാര്യം റീൽസിൽ പോയാൽ പറ്റില്ല. ഇപ്പം നാളെ ഒരാളെ വോട്ടർ പട്ടികയെ പേര് ചേർക്കുന്നു, എന്നാൽ 3 പേരെ ചേർത്തിട്ട് അതിൻ്റെ റീൽസ് എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ തെറ്റായൊരു കാര്യമാണ്. ഒരു ബൂത്തിൽ ചെന്ന് പാർട്ടി പ്രവർത്തകർ എത്ര പേരുണ്ട്, അപ്പോൾ ഐഡൻറ്റിഫൈ ആണ്. 151-ാം നമ്പർ ബൂത്തിൽ കോൺഗ്രസിൻ്റെ 6 പ്രവർത്തകരെ ഞാൻ ഇന്ന് ഐഡൻറ്റിഫൈ എന്ന് പറഞ്ഞാൽ ഞാനെടുത്ത് റീൽസ് ഇട്ട് കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അതിൻ്റെ തമ്മിലുള്ളൊരു ഡിഫറൻസിയേഷനാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ണി സാർ എന്തോ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം.
അല്ലല്ല, ചോദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് പറയുമ്പം നമ്മളുടെ കയ്യിലുള്ള ഡാറ്റ വെച്ച് നോക്കുമ്പോൾ 2016-ഉം 2021-ഉം CPM മൂന്നാം സ്ഥാനത്തേക്ക് പോയ ഒരു മത്സരമാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ കോൺഗ്രസും BJPയും തമ്മിലാണ് നിലവിൽ ഫൈറ്റ് നിൽക്കുന്നത് നമ്മുടെ ഡാറ്റ പ്രകാരം. എന്നാൽ സരിൻ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും ഈ തെരഞ്ഞെടുപ്പിലെന്ന് ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ വേണമെങ്കിൽ സരിന് വിജയിച്ചു വരാം, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താം എന്ന് CPM കണക്ക് കൂട്ടുന്നു. ആ കണക്കുകൂട്ടലിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് സരിൻ വോട്ട് സമാഹരിക്കും. കാരണം ഒരു കോൺഗ്രസ്സുകാരാണ്, ഇപ്പം മുൻ കോൺഗ്രസ്സുകാരനാണ് സരിൻ. ആ അർത്ഥത്തിൽ സരിനോടൊരു സെന്റിമെന്റ്സ് ഉണ്ട്. ആ സെന്റിമെന്റ്സ് എന്ന് പറയുന്നത് ഒരു വികാരമാണ്. എന്ത് വികാരം? അത് തങ്കപ്പന വികാരമുണ്ട്, ശ്രീകണ്ഠന വികാരമുണ്ട്, കാരണം അത് Palakkad വികാരമാണ്. അങ്ങനൊരു കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
വ്യക്തിപരമായി CPM മത്സരരംഗത്ത് അപ്രസക്തമാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ
അത് രാഷ്ട്രീയമാണ്. പക്ഷെ ഞങ്ങളുടെ ഫീൽഡിൽ നിന്ന് ഞങ്ങൾക്കിന്ന് ലഭിക്കുന്ന ഡേറ്റ പ്രകാരം CPM ഈ തെരഞ്ഞെടുപ്പിൽ അപ്രസക്തമാണ്. ഞാനതിൻ്റെ ഫാക്റ്റ് പറയുകയാണ്, ഞാൻ അതിൻ്റെ അകത്തൊരു രാഷ്ട്രീയം പറയല്ല.
അതെ. അല്ല, പക്ഷേ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ആ ഡാറ്റ അത് തന്നെയാണ്.
ഞങ്ങളുടെ ഡേറ്റ പ്രകാരം CPM തെരഞ്ഞെടുപ്പിൽ അപ്രസക്തം. ഇപ്പം സരിനെ അവർക്ക് കാൻഡിഡേറ്റ് ആക്കിയോണ്ട് കിട്ടിയോണ്ട് ഒരേ ഒരു മെച്ചം ഈ മീഡിയ സ്പേസ് അവർക്ക് കിട്ടിയെന്നുള്ളത് മാത്രമാണ്. വോട്ട് പോയിന്റ് ഓഫ് വ്യൂവിൽ CPM-ന് അത് നഷ്ടമേ ഉണ്ടാക്കൂ എന്നുള്ള ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ നിങ്ങളീ പറയുന്നത് പോലെ ഒരു വൈകാരിക സൃഷ്ടി, ഇപ്പം ഒരാൾ KSU കാലഘട്ടം മുതൽ നാട്ടിൽ പ്രവർത്തിക്കുകയാണെന്ന് കരുതുക. KSU നിന്നു, യൂത്ത് കോൺഗ്രസിൽ നിൽക്കുന്നു, അത് കഴിഞ്ഞിട്ട് കോൺഗ്രസിൻ്റെ പ്രവർത്തനം, ഇപ്പം പതിറ്റാണ്ടുകൾ നീണ്ട ഒരു ഹൃദയബന്ധത്തിൻ്റെ ഒരു ഇഴയെടുപ്പ് അവിടെയുണ്ട്. സരിൻ അത്തരം ഒരു ഇഴയെടുപ്പുള്ള ആളല്ല. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കല്ല കേട്ടോ. സരിൻ മറ്റൊരു രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് വന്ന ഒരാളാണ്, അല്ലെങ്കിൽ മറ്റൊരു ആസ്പെക്ട് വേറെ മേഖലയിൽ നിന്ന് ഒരാളാണ്.
മേഖലയിൽ നിന്ന് വന്ന ആളാണ്.
അങ്ങനെ ഒരു വൈകാരികതയൊന്നും Palakkad സൃഷ്ടിക്കാൻ സരിനൊന്നും സാധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അല്ല, ഞാൻ അതിനൊന്നും തെറ്റ് പറയുന്നില്ലല്ലോ.
അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് സരിന്റെ പരാതി.
ഞാൻ അതിനൊരു വ്യക്തിപരമായ സരിൻ്റെ പ്രശ്നമായിട്ട് ഞാൻ പറഞ്ഞില്ലല്ലോ. സരിൻ്റെ വന്ന സാഹചര്യം വ്യത്യസ്തമായതുകൊണ്ട് സരിൻ അങ്ങനെ ഒരു വ്യക്തിപരമായ ബന്ധം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് Palakkad ടെ നേതൃത്വത്തോടാണെങ്കിലും Palakkad അണികളോടാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ സരിൻ കോൺഗ്രസ് വോട്ടുകൾ ചോർത്തും എന്ന 1% പോലും കോൺഗ്രസ് വോട്ടുകൾ ചോർത്തില്ല എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. പക്ഷേ തിരിച്ച് വൈകാരികമായി അവർക്ക് ബന്ധമുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തുടർച്ചയായി മൂന്നാം സ്ഥാനത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു നിയമസഭാ മണ്ഡലത്തിൽ അവർക്ക് വൈകാരിക ബന്ധമില്ലാത്തൊരു സ്ഥാനാർത്ഥിയെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഈ ഭീഷണി CPM-നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങളുടെ പ്രാദേശിക ഘടകങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് CPM വളരെ പിന്നിലാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് യാത്രയിൽ നിന്നൊന്ന് വിട
Okay, thank you.
ലിജുവിനെ വെറുതെ വിടാം.
പറയണം. പക്ഷെ രാഷ്ട്രീയ യാത്രയിൽ അതെ ചോദ്യങ്ങളൊക്കെ ഉഷാറില്ലായിരുന്നോ?
Okay, വളരെ ഗംഭീരമായിരുന്നു. ഏറ്റവും നല്ല നല്ല ചോദ്യങ്ങൾ, നല്ല കൃത്യമായ രാഷ്ട്രീയം സംസാരിക്കുന്നു.
അതെ, നല്ല ചോദ്യങ്ങൾ. എന്റെ മറുപടിയും നല്ല മറുപടിയായിരുന്നു.
എല്ലാം ഞാൻ പറയുന്നില്ല.
അത് ഞങ്ങൾ പറയാം, മികച്ച മറുപടികളായിരുന്നു.
ഓ, thank you, thank you very much.
All the best, all the best Liju.
Okay, okay Sanjay,
അപ്പൊ ഉഷാറാക്കാം, നമുക്ക് 23-ന് കാണാം.
കാണാം, 23 കാണാം. ഓക്കെ.